Fives ലോകകപ്പ് ഹോക്കി ഫൈനലിൽ നെതർലൻഡിനോട് പരാജയപ്പെട്ടെങ്കിലും ഇന്ത്യൻ വനിതകൾ വീറുറ്റ പ്രകടനമാണ് അറേബ്യൻ മണ്ണിൽ കാഴ്ചവെച്ചത്. Oman ഹോക്കി സ്റ്റേഡിയത്തിൽ എല്ലാ മത്സരങ്ങളും ആധികാരികമായി ജയിച്ചാണ് വനിതാ ടീം ഫൈനലിലെത്തിയത്. മികവാർന്ന പോരാട്ടം കാഴ്ചവെച്ച ഇന്ത്യൻ വനിതാ ടീമിന് സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങളിൽ വലിയ പിന്തുണ ആരാധകരിൽ നിന്നും ലഭിച്ചു. Oman ഇലെ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗും എംബസിയിലെ ഉന്നത ഉദ്യോഗസ്ഥരും ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് ഭാരവാഹികളും മത്സരം കാണാനെത്തിയിരുന്നു. യുണൈറ്റഡ് തലശ്ശേരി സ്പോർട്സ് ക്ലബ്ബ് അംഗങ്ങളും മലയാളികളടക്കമുള്ള Oman ഇലെ ഇന്ത്യൻ പ്രവാസികളും വനിതാ ടീം കളിക്കാനിറങ്ങിയ എല്ലാ ദിവസവും ടീമിന് ഉറച്ച പിന്തുണയുമായി സ്റ്റേഡിയത്തിലെത്തി. ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് മുൻകൈയെടുത്ത് കൂടുതൽ ആരാധകരെ സ്റ്റേഡിയത്തിൽ എത്തിക്കുകയും ചെയ്തു. ഫൈനൽ ദിവസമായ ഇന്നലെ മസ്കറ്റ് പഞ്ചവാദ്യ സംഘം ചെണ്ടമേളം അവതരിപ്പിച്ചുകൊണ്ടാണ് ടീമിന് പിന്തുണ നൽകിയത്. സ്റ്റേഡിയത്തിലെത്തി തങ്ങൾക്ക് ഉറച്ച പിന്തുണ നൽകിയ ഇന്ത്യൻ സമൂഹത്തിന് ടീം അംഗങ്ങൾ നന്ദി പറഞ്ഞു. പുരുഷ വിഭാഗം മത്സരങ്ങൾ ഇന്നാണ് ആരംഭിച്ചത്. ഇന്ത്യയുടെ പുരുഷ ടീമിന്റെ ആദ്യ മത്സരത്തിൽ തന്നെ സ്വിറ്റ്സർലൻഡിനെ 9-1-ന് പരാജയപ്പെടുത്തി മികച്ച തുടക്കം കുറിച്ചു. ജനുവരി 31-നാണ് പുരുഷ വിഭാഗം ഫൈനൽ. Mathrubhumi News, Muscat.